എൻ്റെ പേര് ജസിന്ത സേവ്യർ എന്നാണ്. Official name Teresa Jacinda Joseph. ഞാൻ അവർ ലേഡീസിലെ ടീച്ചറായിരുന്നു വർഷങ്ങളായി. അവസാനത്തെ ആറ് വർഷം ഞാൻ എച്ച് എം ആയിട്ട് ആണ് റിട്ടയർ ചെയ്യുന്നത്. അപ്പം ഞാനൊരു രോഗിയാണ്. എനിക്ക് ഈ മുട്ടിനെല്ലാം തേയ്മാനമുണ്ട്. അപ്പോൾ എൻ്റെ മോൻ ജെബിൻ പറഞ്ഞ് എന്നാൽ മമ്മിക്കൊപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് പപ്പയുടെ കൂടെ എടുത്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞപ്പോൾ സിസ്റ്റർ അന്ന് തന്നെ എനിക്കും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് വളരെ വ്യത്യാസമുണ്ട്. നല്ലതായിട്ട് ഭേദപ്പെട്ടതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇനിയും ഒരു നാല് ദിവസവും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ പൂർണ്ണമായും സൗഖ്യം കിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
സേവ്യറുട്ടിയുടെ വൈഫ് ഇവിടെ വരുമ്പോഴത്തേക്കും സേവ്യറുട്ടീൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോഴത്തേക്കും വെറുതെ ഇരിക്കുകണ്ടല്ലോ എന്ന് വിചാരിച്ച് വെൽനസ്സിന് വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ്. പക്ഷേ പുള്ളിക്കും നല്ല റിലാക്സേഷൻ. കാലേ സ്വെല്ലിങ്ങൊക്കെ ഉണ്ടായിട്ട് അതെന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷേ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി.
സിസ്റ്റർ ഫിലിമിനെ പറ്റി പറയുമ്പോൾ ഞാൻ ഒരു എൻ്റെ ഫ്രണ്ടിൽ നിന്ന് കേട്ടത് സിസ്റ്റർ വളരെ എക്സ്പേർട്ടാണ്, ചൈനയിലെല്ലാം പോയിട്ട് ഇതിനെപ്പറ്റിയെല്ലാം പഠിച്ച് കൂടുതൽ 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 കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായി സൗഖ്യം കിട്ടുമെന്ന് അവർ ഉറപ്പും പറഞ്ഞപ്പോഴാണ് ഞാനത് തീരുമാനമെടുത്തത്. കുറച്ച് ദൂരമാണ് ഞങ്ങൾ കുമ്പളങ്ങിയിൽ നിന്ന് ഇവിടെ എത്താനെങ്കിലും ബുദ്ധിമുട്ട് സഹിച്ചാണെങ്കിലും ഇതിന് ഇതിൻ്റെ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും വളരെ കോപ്പറേറ്റീവാണ്. വളരെ സന്തോഷത്തോടും സ്നേഹത്തോടു കൂടിയാണ് അവർ ഞങ്ങളോട് പെരുമാറുന്നത്. സിസ്റ്റർ സ്വന്തം എന്ന നിലയിലാണ് ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും. സിസ്റ്റർ എല്ലാവരോടും അങ്ങനെ തന്നെയാണ്, ഞങ്ങളോട് പ്രത്യേകിച്ചും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകം നന്ദിയുണ്ട്.